ഹായ് ഗൈസ്, വീടിൻ്റെ വാർപ്പ് കഴിഞ്ഞു. അതിൻ്റെ വണ്ടിൻ്റെ റിബ് കെട്ടി അതിൽ വെള്ളം നിർത്തിയിരിക്കുകയാണ് ഗൈസ്. ചുറ്റോടിട്ട് റിബുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് വരി വെക്കാനൊക്കെ നല്ല കുറച്ച് സിമ്പിളായിരിക്കും റിബുണ്ടെങ്കിൽ. ഇതിലൊക്കെ ഫുള്ള് വെള്ളം കെട്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എപ്പോഴും ഇതിൽ വെള്ളം സ്റ്റോക്ക് ഉണ്ടാവും. ഇതാണ് നമ്മൾ ബാത്റൂം കേട്ടോ. മുകളിലേക്കുള്ള ബാത്റൂമിൻ്റെ സംവിധാനം ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സെൻട്രൽ ഹാള്. സെൻട്രൽ ഹാളിൻ്റെ ഇത് ബെഡ്റൂം. ഇപ്പോൾ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഒരു ബെഡ്റൂമും ഒരു കിച്ചണാണ് അപ്പോൾ ഉള്ള നിലവിലുള്ളത്. ഇപ്പോൾ അടുത്തത് ഇനി വരാനുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye guys.